Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമുക്ക് ഒരു പുതിയൊരു അതിഥി നമുക്ക് വന്നിട്ടുണ്ട്. അച്ഛൻ നമുക്ക് പരിചയപ്പെടാം. പ്രത്യേകമായി Jainees Media ഏകദേശം നാല് ലക്ഷത്തിലധികമായി ദൈവം ശക്തമായ ഒരു ഇടപെടലിലൂടെ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ മീഡിയയിൽ ഇന്ന് നമ്മളെല്ലാവരും സുപരിചിതനായ ഒരു വൈദികനോട് കടന്നു വന്നിട്ടുണ്ട്. ആ വൈദികന്റെ പേരും ആയിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് നമുക്ക് പരിചയപ്പെടാം. അച്ഛൻ,
കേൾക്കുന്ന എല്ലാവർക്കും യേശുനാമത്തിൽ സ്നേഹവന്ദനം. Jainees Media യുടെ പ്രവർത്തനങ്ങളെയും പ്രവർത്തകരെയും ശുശ്രൂഷകളെയും ആദ്യമേ തന്നെ ഒത്തിരി സ്നേഹത്തോടു കൂടെ അഭിനന്ദിക്കട്ടെ.
thank you.
ഞാൻ ആന്റണി വടക്കേക്കര അച്ഛനാണ്. വിൻസെൻഷ്യൻ സഭയുടെ അങ്കമാലി ആസ്ഥാനമായുള്ള മേരിമാതാ പ്രോവിൻസിലെ അംഗമാണ്. വൈദികനായിട്ട് ഇരുപത്തിയൊന്ന് വർഷങ്ങളാകുന്നു. രണ്ടായിരത്തി മൂന്നിലാണ് ഡിസംബർ മാസം ഇരുപത്തിയേഴാം തീയതി വിശുദ്ധ സുവിശേഷകനായ യോഹന്നാന്റെ തിരുനാൾ ദിവസം ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചത്. എൻ്റെ വീട് മലബാറിലെ തലശ്ശേരി അതിരൂപതയിലെ എടത്തൊട്ടി എന്നു പേരുള്ള ഒരു കുടിയേറ്റ കർഷക ഗ്രാമത്തിലാണ്. വടക്കേക്കര എന്നാണ് വീട്ടുപേര്. വീട്ടിൽ എൻ്റെ ചാച്ചനും അമ്മച്ചിയും ഉണ്ട്. കൂടാതെ എനിക്ക് രണ്ട് സഹോദരങ്ങളാണുള്ളത്. എനിക്കൊരു ചേട്ടൻ, അതുപോലെ തന്നെ നടുക്ക് ഞങ്ങൾക്കൊരു പെങ്ങളുണ്ട്. ഞാൻ ഇളയ മകനാണ്. ചേട്ടൻ കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളുമായി സന്തോഷമായി എൻ്റെ മാതാപിതാക്കളോടൊപ്പം വീട്ടിൽ കഴിയുന്നു.
അച്ഛാ, ഞാൻ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വിൻസെൻഷ്യൻ സഭയോട് കുറച്ച് നാളെ ബന്ധമുണ്ട് എനിക്ക്, കുറച്ച് വൈദികരുടെ കണക്ഷനുണ്ട്. ഏറ്റവും കൂടുതൽ സംഭവം വിൻസെൻഷ്യൻ സഭ എന്ന് പറഞ്ഞാൽ എല്ലാവരും വചനപ്രഘോഷകരാണേലും കൂടുതൽ പ്രഗത്ഭരായ വചനപ്രഘോഷകരായ അച്ഛന്മാരൊക്കെ മലബാർ ഏരിയയിൽ നിന്ന് കാണാറ്. ശരി, എന്താ അതിൻ്റെ ഒരു കാരണം?
ദൈവികമായ പദ്ധതിയുടെ ഭാഗമായിരിക്കും.
ആ,
മോശയെ ദൈവം കാനാൻ ദേശത്തേക്ക്, പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് കുടിയേറ്റി കൊണ്ടുപോയതുപോലെ ഒരുപക്ഷെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കോട്ടയം പാല മേഖലകളിൽ നിന്നൊക്കെ ഒരു പത്ത് തൊണ്ണൂറ് നൂറ് വർഷങ്ങൾക്ക് മുൻപ് കുടിയേറ്റക്കാരായി മലബാറിന്റെ പല പ്രദേശങ്ങളിലും
കുടിയേറി മേഖല വരും. ആ, ചിലർ തമാശക്ക് പറയാറുണ്ട്, കുടിയേറി കുടിയേറ്റക്കാരായാലും
കുടിയേറി കുടിയേറി മലബാറിൽ ചെന്നെന്ന് പറയുന്നവരുണ്ട്. എന്തുവാകട്ടെ, ഏതായാലും അപ്രകാരം ആദ്യത്തെ കുടിയേറ്റ കർഷകരിൽ പെടുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടെ കുടുംബവും.
എന്താ കർഷകർ പെടുന്ന. ആ, അപ്പൊ ശരിക്കും പ്രോപ്പർ ഇവിടെ പാലയാണോ?
ഞങ്ങളുടെ പാലായിലെ കടനാടാണ് ഞങ്ങളുടെ വടക്കേക്കര കുടുംബത്തിന്റെ ഒറിജിൻ.
കടനാട് ഒറിജിനൽ
അവിടെ ഇപ്പോഴും ഞങ്ങളുടെ വടക്കേക്കര കുടുംബക്കാരുണ്ട്.
കുടുംബ കുടുംബ നമുക്ക് ഉണ്ടോ?
ഞങ്ങൾ ഫാമിലി ട്രസ്റ്റ് ഞങ്ങൾ കൂടുന്നുണ്ട്. എല്ലാ വർഷവും എൻ്റെ ഓർഡിനേഷന്റെ ദിവസം ഡിസംബർ മാസം ഇരുപത്തി ഏഴാം തീയതി ഞങ്ങൾ വടക്കേക്കരക്കാരെല്ലാം കൂടി ഒരുമിച്ച് കൂടാറുണ്ട്.
ആ ഒരു മാസം അതെ ഒരുമിച്ച് കൂടാറുണ്ട്.
അപ്പോൾ അത് പാലായിലും വടക്കഞ്ചേരിയിലും അതുപോലെ മലബാറിലും പല പ്രദേശങ്ങളിലായിട്ട് ഇങ്ങനെ ചിതറി പാർക്കുന്നവരുണ്ട്.
ആ വടക്കഞ്ചേരിയിലും ഉണ്ട്, പാലക്കാട്. ഓക്കെ ഓക്കെ.
ഇപ്പൊ കൂടുതൽ വടക്കേക്കരക്കാർ കോൺസെൻട്രേറ്റഡ് ആയിട്ടിരിക്കുന്നത് മലബാറിൽ ഞാൻ ഈ പറയുന്ന ഞങ്ങളുടെ ഇരിട്ടി പേരാവൂർ എന്നൊക്കെ വിളിക്കപ്പെടുന്ന രണ്ട് കുടിയേറ്റ ടൗണുകളാണ് ഇത് രണ്ടും.
ആ ഓ അറിയാം അറിയാം. ഓ ഉണ്ടാവുന്നുണ്ട്.
അതിന്റെ ഇടയിലുള്ള ഒരു തൊട്ടി പോലത്തെ സ്ഥലമായതുകൊണ്ടായിരിക്കും എടത്തൊട്ടി എന്ന് പേര് വന്നതെന്ന് ഞാൻ കരുതുന്നു.
Praise Lord.
പിന്നെ ചോദിച്ചത് ചോദ്യം വളരെ പ്രസക്തമാണ്. വിൻസെൻഷ്യൻ സഭയിലെ വളരെ പ്രഗത്ഭരായ ധ്യാന ഗുരുക്കന്മാര്, നായിക്കമ്പറമ്പലച്ചനായാലും മാത്യു ഇലവുങ്കലച്ചനായാലും, ഇലവുങ്കലച്ചൻ എൻ്റെ അയലോക്കംകാരനും കൂടിയാണ് കേട്ടോ, എൻ്റെ ഇട എൻ്റെ ഇടവകക്കാരനും അയലോക്കംകാരനുമാണ്.
നമ്മുടെ നായികന്മാർ ആ ഓക്കെ. ആ ആ അയൽക്കാരൻ കൂടിയാണ്. ആ ശരി ശരി.
ഞങ്ങളുടെ ഇടവകയിൽ നിന്നുള്ള രണ്ടേ രണ്ട് വിൻസെൻഷ്യൻ അച്ഛന്മാർ ഞങ്ങൾ രണ്ടുപേരുമാണ്.
ഉണ്ടോ അല്ലേ? അപ്പൊ എന്തായാലും ഒത്തിരി സന്തോഷം.
യാ അങ്ങനെ ഈ ശുശ്രൂഷ
ഈ അച്ഛനെ ഈ അച്ഛനെ നമുക്ക് അച്ഛന്റെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈബിളിൽ ആള് ഡോക്ടറേറ്റ് എടുത്തത്. ഏത് സബ്ജക്റ്റിലായിരുന്നു ബൈബിളിൽ എടുത്തത്?
അതൊരു ദൈവകൃപയാണ്.
ആ
അച്ഛനായി കഴിഞ്ഞ ആദ്യം പോട്ട ആശ്രമത്തിലാണ് ഞാൻ ശുശ്രൂഷ ആരംഭിക്കുന്നത്.
ആ ശരി.
അതൊരു ദൈവനിയോഗമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം രണ്ടായിരത്തി മൂന്നില് ഞാൻ അച്ഛനായി കഴിഞ്ഞ ആദ്യം ഞങ്ങളുടെ വിൻസെൻഷ്യൻ സഭയുടെ മേരിമാതാ പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ അച്ഛൻ എന്നെ ആദ്യത്തെ അപ്പോയിന്റ്മെന്റ് തരുന്നത് പോട്ട ആശ്രമത്തിലാണ്. പോട്ടയിലെ ധ്യാന കേന്ദ്രത്തിലുള്ള ശുശ്രൂഷകൾ ചെയ്ത് ധ്യാന മേഖലയിൽ പിച്ചവെച്ച് തുടങ്ങിയ ഞാൻ സാവധാനം അതിനുശേഷം എൻ്റെ അധികാരികൾ എന്നോട് ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട്, ഉന്നത പഠനത്തിന് വേണ്ടിയിട്ട് എന്നോട് ചോദിച്ചു. അപ്പോൾ ബൈബിള് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചതുപോലെ താല്പര്യപ്പെട്ടത്. ബൈബിളിലെ യോഹന്നാന്റെ സുവിശേഷം, യോഹന്നാന്റെ സുവിശേഷത്തിലെ ഒരു വാക്യമാണ് കേട്ടോ സ്പെഷ്യലൈസേഷൻ. ബൈബിളാണ് പഠിച്ചതെന്ന് പറയാം. അതിൽ പുതിയ നിയമത്തിലെ നാലാം സുവിശേഷം എന്നറിയപ്പെടുന്ന യോഹന്നാന്റെ സുവിശേഷത്തിലെ ഇരുപതാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: അവൻ അവരുടെ മേൽ ശ്വാസം ഊതിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. ജോഹന്നൈൻ ന്യൂമറ്റോളജി, യോഹന്നാന്റെ പരിശുദ്ധാത്മ ദർശനത്തെക്കുറിച്ചാണ് ഞാൻ എൻ്റെ ഡോക്ടറൽ തീസിസ് ചെയ്തത്. അഭിവന്യ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവായിരുന്നു എൻ്റെ ഡോക്ടറൽ തീസിസിന്റെ ഗൈഡ്. അദ്ദേഹം വളരെ മനോഹരമായി ആ തീസിസ് ഗൈഡ് ചെയ്യുകയും എന്നെ പ്രചോദിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ പരിണിത ഫലമായി ഉയർന്ന മാർക്കോടുകൂടെ എൻ്റെ ഡോക്ടറൽ പഠനം പൂർത്തിയാക്കാനുള്ള ഒരു ദൈവകൃപ എനിക്ക് ലഭിക്കുകയുണ്ടായി. യോഹന്നാന്റെ പന്തക്കുസ്ത എന്നും ഈ വാക്യത്തെ വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിൻസെൻഷ്യൻ വൈദികൻ എന്ന നിലയിൽ, ഒരു കരിസ്മാറ്റിക് ധ്യാനഗുരു എന്നൊന്നും അവകാശപ്പെടുന്നില്ലെങ്കിലും ധ്യാന ശുശ്രൂഷകൻ എന്ന നിലയിൽ പരിശുദ്ധാത്മ അഭിഷേകത്തോടുകൂടിയുള്ള ശുശ്രൂഷയ്ക്ക് എൻ്റെ ഈ പഠനം എന്നെ ഒത്തിരിയേറെ അനുഗ്രഹിച്ചിട്ടുണ്ട്, പ്രചോദിപ്പിച്ചിട്ടുണ്ട്.
അതെ. അതിന്റെ ഭാഗമായിട്ടാണല്ലോ അച്ഛൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു ബൈബിൾ കോളേജിന്റെ ഡയറക്ടറും കൂടെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ അല്ലേ?
ഞാൻ യാ എൻ്റെ പഠനം കഴിഞ്ഞതിന് ശേഷം എൻ്റെ മുരിങ്ങൂര് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലുള്ള ഡിവൈൻ ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറായിട്ട് നിയമിക്കപ്പെട്ടു. അതോടൊപ്പം തന്നെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ ഇംഗ്ലീഷ് വിഭാഗത്തിന്റെ അഡ്മിനിസ്ട്രേറ്ററായും ശുശ്രൂഷ ചെയ്തു.
അഡ്മിനിസ്ട്രേറ്ററായിട്ട്.
തുടർന്ന് ഡിവൈനിൽ നമുക്കുള്ള മാധ്യമ മേഖലയായ ഗുഡ്നസ് ടി വിയുടെ അഡ്മിനിസ്ട്രേറ്ററായിട്ടും ഞാൻ ശുശ്രൂഷ നിർവഹിച്ചു.
എന്തായാലും ഇതൊരു സന്തോഷമുണ്ട്. കാരണം ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് എന്താ പറയാ ഭാരങ്ങള് അച്ഛനത് ഏറ്റെടുത്ത് ഈ കാലഘട്ടത്തിൽ ഒരു സന്തോഷം തോന്നും. പ്രത്യേകിച്ച് പറഞ്ഞാൽ ഒരു ധ്യാനഗുരുവായിട്ടുണ്ടെങ്കിൽ ആ ഏതെങ്കിലും ധ്യാന മന്ദിരത്തിന്റെ അധിപനായി മാറും. പക്ഷെ അത് വിട്ട് ദൈവം പ്രത്യേകമായ രീതിയിൽ കർത്താവ് വളർത്തി ബൈബിള് പഠിപ്പിച്ചു. അപ്പം തന്നെ ബൈബിൾ കോളേജിന്റെ ഡയറക്ടറായി, അഡ്മിനിസ്ട്രേറ്ററായി, എന്ന് പറയാ മീഡിയയുടെ അഡ്മിനിസ്ട്രേറ്റർ അല്ലേ, അഡ്മി ഗുഡ്നസിന്റെ അഡ്മിനിസ്ട്രേറ്ററായി.
അതെ, ഗുഡ്നസ് ടി വിയുടെ.
ഇതൊക്കെ ദൈവം വളർത്തിയത് വേറൊരു വലിയൊരു കാര്യത്തിന് വേണ്ടിയാണ്. അതിനുവേണ്ടി നമ്മൾ കൊണ്ട് ഇരുത്തിയിട്ടുള്ളത്. നമുക്കിന്ന് സഭയുടെ നമ്മള് സീറോ മലബാർ സഭയുടെ തന്നെ ഒരു പ്രധാന ചുമതല അച്ഛൻ വഹിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് പറയാമോ അച്ഛൻ?
രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് അഭിവന്ദ്യ പാംപ്ലാനി പിതാവിലൂടെ സീറോ മലബാർ സഭയുടെ അന്നത്തെ തലവനും പിതാവുമായിരുന്ന മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ മാർ കർദിനാൾ Mar George Alanchery പിതാവ് എന്നോട് സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷന്റെ സെക്രട്ടറിയായും സഭയുടെ public relations officer P R O എന്ന് പറഞ്ഞാൽ സഭയുടെ ഔദ്യോഗിക വക്താവുമായിട്ട് ഈ സ്ഥാനം ഏറ്റെടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. പരിശുദ്ധാത്മ നിയോഗമായി കണക്കാക്കി അതിന് സഭാധികാരികളുടെ അനുവാദത്തോടുകൂടെ യേസു പറഞ്ഞു. അങ്ങനെയാണ് കഴിഞ്ഞ രണ്ടു വർഷങ്ങളായിട്ട് സീറോ മലബാർ സഭയുടെ ആസ്ഥാന കാര്യാലയമായ കാക്കനാടുള്ള മൗണ്ട് സെന്റ് തോമസിൽ സഭയുടെ ശുശ്രൂഷയിലാണ് ഇപ്പോൾ വ്യാപരിക്കുന്നത്.
ഒരു സന്തോഷം തോന്നുന്നു. കാരണം അച്ഛൻ ഏറ്റെടുത്തിരിക്കുന്ന ഈ കാലഘട്ടം ഇപ്പൊ രണ്ടു വർഷമായി ഉണ്ടാവുമല്ലോ അല്ലെ?
രണ്ടു വർഷം.
ആ ഈ രണ്ടു വർഷം കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ ചിന്തിക്കാതെ അപ്പുറമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും അത് ആ ചാർജ് ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ അച്ഛൻ ശരിക്കും ഇത് ഇപ്പൊ ഏറ്റെടുത്തത് വെറുതെയായി പോയി എന്നൊരു തോന്നൽ വരാറുണ്ടോ?
ഒരു കാരണവശാലും പരിശുദ്ധാത്മാവിന് തെറ്റുപറ്റിയേല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
പറ്റിയില്ല.
അതുകൊണ്ട് തന്നെയും സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്രൈസിസ് കാലം എന്ന് ഞാൻ പറയുന്നില്ല, മറിച്ച് സഭ വലിയ പ്രതിസന്ധിയെ നേരിടുന്ന, അതെ, ഒരു ശുദ്ധീകരണ കാലഘട്ടം എന്ന് വിളിക്കാം.
ഒരു ശുദ്ധീകരണ കാലഘട്ടം കാലഘട്ടം
അപ്രകാരം ഒരു കാലഘട്ടത്തിലാണ് എന്നെ സഭയുടെ ഈ ശുശ്രൂഷ ദൈവം ഏൽപ്പിച്ചു തന്നത്. അതുകൊണ്ട് തന്നെയും ഞാൻ തൃപ്തിയോടും സന്തോഷത്തോടും കൂടിയാണ്.
ഉം സന്തോഷത്തോടെ
ഒരു കണക്കിന് പറഞ്ഞാൽ ബാഹ്യമായിട്ട് നോക്കുമ്പോൾ ഒത്തിരിയേറെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിലും പരിശുദ്ധാത്മാവിലുള്ളൊരു ആനന്ദം ഞാൻ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷ വീഴ്ച വരാതെ ലോകത്തെ മുഴുവൻ സഭയുടെ നിലപാടുകൾ അറിയിക്കാൻ വേണ്ടിയുള്ള ഉത്തരവാദിത്വം വിശ്വസ്തയോടുകൂടെ ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഞാൻ.
ശരിക്കും പറയുമ്പോൾ ഒരു വലിയൊരു ഭാഗ്യമാണ് അച്ഛനെ. നമ്മൾ ഭാഗ്യമെന്നൊന്നും പറയാൻ പാടില്ലെങ്കിലും രണ്ട് കർദിനാൾമാരെ കീഴിലേക്കെത്തി.
അല്ലേ? ആലഞ്ചേരി പിതാവിന്റെയും
രണ്ടല്ല, ഒരു കർദിനാള്, രണ്ട് മേജർ ആർച്ച് ബിഷപ്സ്.
ഓ മേജർ ആർച്ച് ബിഷപ്പിൻ്റെത്.
അതെ,
അത് ശരിക്കും അതിനെ കുറിച്ച് അച്ഛൻ്റെ എന്താ അഭിപ്രായം എന്നാ?
അയ്യാ, എന്നെ അവിടെ നിയോഗിച്ചത് കർദിനാൾ Mar George Alanchery പിതാവാണ്.
ആ ആ മേജർ ആർച്ച് ബിഷപ്പ്
അദ്ദേഹമായിരുന്നു അന്ന് സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ സഭാ ശുശ്രൂഷ തുടരുന്നതിനിടയിലാണ് തീർച്ചയായും അദ്ദേഹത്തിന്റെ തന്നെ രാജിക്കത്ത് വത്തിക്കാൻ സ്വീകരിക്കുകയും ഫ്രാൻസിസ് മാർപ്പാപ്പ രാജി അംഗീകരിച്ചുകൊണ്ട് കൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ സഭയെ നയിച്ചുകൊണ്ടിരിക്കുന്നത് സഭയുടെ സിനഡ് തിരഞ്ഞെടുത്ത് അന്നേരം ഷംഷാബാദ് രൂപതയുടെ അധ്യക്ഷനായിരുന്ന മെത്രാനായിരുന്ന അഭിമന്യ റാഫേൽ തട്ടിൽ പിതാവിനെയാണ് അതിനായി നിയോഗിക്കപ്പെട്ടത്.
അധ്യക്ഷനായ
അങ്ങനെ മേജർ ആർച്ച് ബിഷപ്പായ റാഫേൽ തട്ടിൽ പിതാവിനോടൊപ്പം ഇപ്പോൾ ശുശ്രൂഷ നിർവഹിച്ചു വരുന്നു. തീർച്ചയായും വലിയ സന്തോഷമാണ് ആലഞ്ചേരി പിതാവിന്റെ കൂടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന ഞാൻ തട്ടിൽ പിതാവിനോടൊപ്പം ഇപ്പൊ സഭാ ശുശ്രൂഷയിലായിരിക്കുന്നു. വ്യക്തിപരമായി രണ്ടു പേർക്കും ദൈവാനുഗ്രഹത്തിന്റെ ഒത്തിരിയേറെ നല്ല മേഖലകളുണ്ട്. അതൊക്കെ കണ്ടുപഠിക്കാനും അവരോട് ചേർന്ന് നിന്ന് സഭയുടെ നിലപാടുകൾ പറയാനും ഉള്ള ഒരു ഭാഗ്യമെന്നല്ല ഞാൻ പറയും, ദൈവാനുഗ്രഹം എന്നാ പറയുക.
ആ ദൈവാനുഗ്രഹ ദൈവാനുഗ്രഹം.
അതൊരു ദൈവാനുഗ്രഹം ദൈവം തന്നു എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരു ക്വസ്റ്റ്യനും ഞാൻ ഒരു ക്വസ്റ്റ്യനും ചോദിച്ച് ഞാൻ നിർത്താൻ പോവാണ് ഈ മേഖല. അച്ഛനെ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു ശക്തി എവിടെ നിന്ന് ലഭിക്കുന്നത്?
തീർച്ചയായും ഞാൻ പഠിച്ചതും ഞാൻ പ്രാർത്ഥിക്കുന്നതും പ്രവർത്തിക്കുന്നതും പരിശുദ്ധാത്മാവിലാണ്.
ഓക്കെ.
പരിശുദ്ധാത്മാവിന്റെ ശക്തി തന്നെയാണ് എന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. അതോടൊപ്പം എനിക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒത്തിരിയേറെ പേരുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ മാതാപിതാക്കളും എൻ്റെ സഹോദരങ്ങളും കുടുംബക്കാരും എന്നെ അറിയുന്നവരും, അതോടെ എൻ്റെ ഞാൻ വിൻസെൻഷ്യൻ സഭാംഗമായതുകൊണ്ട് തന്നെ എൻ്റെ സമർപ്പിത സമൂഹവും. എന്നാൽ ഞാൻ ഈ ഒരു ശുശ്രൂഷയിലേക്ക് വന്നതിന് ശേഷം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. എന്നെ നേരിട്ട് കാണുകയോ കേൾക്കുകയോ അറിയുകയോ ചെയ്യാത്തവരായ സിറോ മലബാർ സഭാംഗങ്ങളും അല്ലാത്തവരുമായ അനേകം പേര് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. അച്ഛാ, ധൈര്യമായിട്ട് മുമ്പോട്ട് പോകണമെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെ മെസ്സേജുകൾ അയക്കാറുണ്ട്, ഫോൺ നമ്പറുകൾ അറിയാവുന്നവർ വിളിച്ചു പറയാറുണ്ട്, ഇമെയിൽ I D അറിയാവുന്നവര്, പ്രത്യേകിച്ച് ഞാനൊരു സഭയുടെ വക്താവായതുകൊണ്ട് ഇതൊന്നും കിട്ടാൻ പ്രയാസമുള്ള കാര്യമല്ലല്ലോ, അപ്പൊ അതൊക്കെ ശേഖരിച്ചിട്ട് വിളിച്ചു പറയാറുണ്ട്. ആ അവരുടെയൊക്കെ പ്രാർത്ഥന തീർച്ചയായും എൻ്റെ മുൻപോട്ടുള്ള ഈ യാത്രയിൽ ഒത്തിരിയേറെ ദൈവാനുഗ്രഹത്തിന് കാരണമാകുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒപ്പം തന്നെ പരിശുദ്ധ അമ്മയും ഉണ്ടാവും.
ഡെഫിനറ്റ്, ഒരു സംശയമില്ല കാര്യത്തിൽ. ഞാനൊരു മരിയ ഭക്തനാണ് കേട്ടോ. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ അതൊരു അതൊരു വലിയ ദൈവാനുഗ്രഹം കൂടിയാണ്.
ഓ, അങ്ങനെ ചിന്തിക്കുക.
പരിശുദ്ധ അമ്മയോട് ചേർന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാതെ ഒരു കാര്യങ്ങളും പുതുതായി ചെയ്യാൻ പാടില്ല എന്ന് നിർബന്ധ ബുദ്ധിയുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുക, കരുണക്കൊന്ത ചൊല്ലുക, സഭ നിഷ്കർഷിക്കുന്ന ഭക്ത അഭ്യാസങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു തീർച്ചയായിട്ടും അത് മാത്രമേ ഉള്ളൂ.
ഒരു എളിയ ദാസനാണ്. പ്രൈസലോ. എന്തായാലും നമുക്ക് അച്ഛനെ നമ്മൾ പരിചയപ്പെട്ടു. അച്ഛൻ വിൻസെൻഷ്യൻ സഭ, ഒപ്പം തന്നെ നമ്മൾ അങ്കമാലി പ്രൊവിൻസിലെ അച്ഛനൊപ്പം തന്നെ ഇരുപത്തിയൊന്ന് വർഷത്തോളമായി വ്യത്യസ്ത മേഖലകളിൽ വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ഇപ്പോഴും ലൈവായിട്ട് പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ തന്നെ സെന്റ് തോമസ് മൗണ്ടിലെ പി ആർ ഒ ആയിട്ടും മണി മീഡിയ കമ്മീഷൻ സെക്രട്ടറി ആയിട്ടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിനൊക്കെ പവർ ലഭിക്കുന്നതെന്ന് പറഞ്ഞു ഒരുപാട് വ്യക്തികൾ പ്രാർത്ഥിക്കുന്നു, സ്വന്തം കുടുംബക്കാർ പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥം തന്നിൽ എപ്പോഴും ഉണ്ട്, അതിൻ്റെ ശക്തി തന്നിൽ ഉണ്ട് എന്ന ബോധ്യത്തോടെയാണ് നമുക്ക് ഈ അച്ഛനെ നമുക്ക് ഇനി കുറേ മേഖലയിലേക്ക് നമുക്ക് കടന്നു പോകേണ്ടതുകൊണ്ട് അച്ഛ അച്ഛനെ പരിചയപ്പെടുത്തിയില്ലേ ഒത്തിരി സന്തോഷം. Thank you.
ഒത്തിരി സന്തോഷം. കാണുന്ന ജൈനീസ് മീഡിയയുടെ എല്ലാ പ്രേക്ഷകർക്കും ഒത്തിരിയേറെ സ്നേഹത്തോടുകൂടെ നന്ദിയും സന്തോഷവും അറിയിക്കുന്നു. ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ.
Thank you.